ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഫിഷിൻ്റെ ഒരു റെസിപ്പിയാണ്. നട്ടർ എന്ന് പറയുന്ന ഒരു ഫിഷാണ്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. Fish masala Fish Curry, അതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിക്കണ്ടേ? നമ്മുടെ മസാല Fish Curry ക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം മീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നട്ടർ എന്ന് പറഞ്ഞ മീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യമേ സ്വല്പം മസാല പറ്റാനുള്ള കാര്യം ചെയ്യുക. അര ടീസ്പൂൺ ഉപ്പിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. എല്ലാം നന്നായിട്ടൊന്ന് ഇതിലൊന്ന് പുരട്ടിയെടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഇതിനൊരു ഗ്രേവി തയ്യാറാക്കാം. ഫിഷ് മസാല കറിയിലേക്ക് നമുക്കൊരു ഗ്രേവി തയ്യാറാക്കാം. രണ്ട് വറ്റൽമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് പീസ് വെളുത്തുള്ളി, ചെറുതായിട്ട് ചൂടായാൽ മതി. ഒരു നാലഞ്ച് പീസ് ചെറിയ ഉള്ളി, ഇത് കുഞ്ഞുള്ളിയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മുളകെല്ലാം അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം, അരയ്ക്കാനുള്ള വെള്ളം. ഒന്ന് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്കിനിയും ഫിഷ് ഒന്ന് വറുത്തെടുക്കാം. ഫിഷ് ഇരുപത് മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്ക് അത് വറുക്കാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോൾ മീനൊന്ന് ഇതിലേക്ക് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണേ വറുക്കാനായിട്ട്. തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ശാലോ ഫ്രൈ ചെയ്താൽ മതി. ഒന്ന് വറുത്തെടുക്കാം. ഫിഷ് നന്നായി ഒരു ഒരുവിധം ശാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകാതിരിക്കാനാണ് ശാലോ ഫ്രൈ ചെയ്തെടുത്തത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എണ്ണയിലേക്ക് തന്നെയാണ് രണ്ട് ചെറിയ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്വല്പം ഉപ്പിടുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്ക സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ട് നന്നായി വഴറ്റി നന്നായിട്ട് വേവിക്കണം. നല്ല പിന്നെ തിക്ക് ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് നന്നായിട്ട് തക്കാളിയായാലും സവോളയാണെങ്കിലും നന്നായിട്ട് വേകണം. സവോളയും തക്കാളിയൊക്കെ നന്നായി വഴന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. അര ടീസ്പൂൺ കസൂരി മെത്തി, രണ്ട് തണ്ട് കറിവേപ്പില, എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മിക്സിയുടെ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഒരു അര കപ്പ് വരും.
നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇതിലേക്കിടാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കുകയാണ്. നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. ഈ മസാല എല്ലാം ഇതിലൊന്ന് പിടി, ഫിഷിലൊന്ന് പിടിക്കണം അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇനി കുറച്ച് മല്ലിയില കൂടി നമുക്കിതിനകത്തേക്ക് ഇടാം. ചെറുതായിട്ടൊന്ന് ഇളക്കാം, കാരണം മീനായതുകൊണ്ട് പൊടിയും. ലാസ്റ്റിൽ ലാസ്റ്റ് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതൊരു അര കപ്പ് പാലുണ്ട്. നമുക്ക് ഗ്രേവിക്കനുസരിച്ച് ഒഴിക്കാം. ചാറ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പെല്ലാം കറക്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി തിളപ്പിക്കണ്ട, അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള Fish Masala Curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മസാല Fish Curry റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻ മേടിക്കുമ്പോൾ ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ അടിപൊളിയാണ്. കാണുന്ന പോലെ തന്നെയാണ്. സൂപ്പർ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇനി മീൻ മേടിക്കുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.